മുൻകൂട്ടി നിശ്ചയിക്കാത്ത ഒരു അത്യാവശ്യ യാത്രയുണ്ട്. പക്ഷേ മുൻകൂട്ടി പ്ലാൻ ചെയ്യാൻ സാധിക്കാത്തതിനാൽ തന്നെ ട്രെയിൻ ടിക്കറ്റ് ലഭ്യമല്ല. ദാ ഇതുപോലൊരു സാഹചര്യത്തിൽ കൂടി കടന്നുപോയവരാകും നിങ്ങൾ എല്ലാവരുമല്ലേ? ഞാൻ എന്തായാലുമാണ്. എന്നാൽ ഇനി വിഷമിക്കേണ്ട, ട്രെയിൻ സ്റ്റേഷനിൽ എത്തുന്നതിന് പതിനഞ്ച് മിനിറ്റ് മുൻപ് തന്നെ ട്രെയിൻ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാം. അതും വെറും ട്രെയിനിലല്ല, വന്ദേ ഭാരതിൽ. വന്ദേ ഭാരത് ട്രെയിനുകൾക്ക് സ്റ്റേഷനുകളിൽ കറന്റ് ടിക്കറ്റ് ബുക്കിംഗ് സൗകര്യം ഏർപ്പെടുത്തിയിരിക്കുകയാണ് ദക്ഷിണ റെയിൽവേ. ദക്ഷിണ റെയിൽവേയുടെ എട്ട് ട്രെയിനുകളിലാണ് പുതിയ ക്രമീകരണം വന്നിരിക്കുന്നത്. കറന്റ് റിസർവേഷൻ കൗണ്ടറുകൾ വഴിയും ഓൺലൈൻ ബുക്കിംഗ് ആപ്പുകൾ വഴിയും നമുക്കിനി ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ സാധിക്കും, കേവലം പതിനഞ്ച് മിനിറ്റ് മുൻപ് വരെ തന്നെ. നിലവിൽ ടിക്കറ്റ് ചാർട്ട് തയ്യാറാക്കി കഴിഞ്ഞാൽ വന്ദേ ഭാരത് പുറപ്പെടുന്ന സ്റ്റേഷനിൽ നിന്ന് മാത്രമേ കറന്റ് ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാൻ കഴിയുമായിരുന്നുള്ളൂ. ഈ സാഹചര്യമാണ് നിലവിൽ മാറുന്നത്. മാത്രമല്ല, ട്രെയിൻ യാത്ര ആരംഭിച്ചാൽ പിന്നീട് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ ഓൺലൈനിലും സാധ്യമായിരുന്നില്ല. വന്ദേ ഭാരത് ട്രെയിനുകൾക്ക് സ്റ്റോപ്പുള്ള എല്ലാ സ്റ്റേഷനുകളിലും തത്സമയ ടിക്കറ്റ് ബുക്കിംഗ് സൗകര്യം ഏർപ്പെടുത്തിയിരിക്കുകയാണ് ഇന്ത്യൻ റെയിൽവേ. ഏതൊക്കെയാണ് ട്രെയിനുകളെന്നല്ലേ? തെരഞ്ഞെടുക്കപ്പെട്ട എട്ട് ട്രെയിനുകളിലാണ് ഈ സൗകര്യമുള്ളത്. Chennai Central Vijayawada V B Express, Chennai Egmore Nagercoil V B Express രണ്ട് ദിശകളിലേക്കുമുള്ളത്, Coimbatore Bengaluru Cantonment V B Express, Mangaluru Central Thiruvananthapuram V B Express, അത് രണ്ട് ദിശകളിലേക്കുമുള്ളത്, Bengaluru Central Madgaon V B Express, Madurai Bengaluru Cantonment Vande Bharat Express എന്നീ ട്രെയിനുകളിലാണ് ഈ സൗകര്യം ലഭ്യമാവുക.